ഇതാ ഈ കാണുന്ന സാധനം എന്താണെന്നറിയോ? ഞാനിത് ആദ്യമായിട്ട് കാണുവാണേ. നമ്മുടെ ഏലക്കയായത് പായസത്തിലൊക്കെ ഇടുന്ന കാടമം ഇലാച്ചി എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ് ഞാൻ. അപ്പോഴത്തേക്ക് മഴയായിപ്പോയി. വീണ്ടും തിരിച്ച് റൂമിൽ പോയി. അത് കഴിഞ്ഞ് ഇതാ ഇത് സിബിനാണേ, നമ്മുടെ റിസോർട്ടിലെ സ്റ്റാഫായിരുന്നു. ഇവരുടെ തന്നെ തോട്ടമുണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. അപ്പോൾ സിബിൻ പറഞ്ഞ് അവിടെ കൊണ്ടുപോയി തോട്ടം കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഡ്രസ്സ് ചെയ്ത് വന്നതാണ്. അപ്പോഴും മഴയായിരുന്നു. പിന്നെ ഒരു റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നതാണ്ട് ഇവിടെ കണ്ടോ ഈ കാണുന്ന ഇഞ്ചി പോലെ നിൽക്കുന്നില്ലേ, ഇതാ നമ്മുടെ ഏലക്കയുടെ ചെടി. അതിൻ്റെ വേരിൻ്റെ അടുത്ത് നിന്നാണ് ഈ കായ ഉണ്ടാകുന്നത്. നിറയെ ദാണ്ട കായ പിടിച്ചു കിടപ്പുണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു ഇത് വിളഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ വിളയാനുണ്ട്. ചെറിയ ചെറിയ കായ ഇത്. ഇതിന് നല്ല പാകമായി കഴിയുമ്പോൾ അവർ അറുത്തെടുത്ത് അത് പ്രോസസ്സ് ചെയ്താൽ നമുക്ക് നല്ല ഉണക്കിയൊക്കെയല്ലേ പാക്കറ്റിൽ കിട്ടുന്നത്. ഇഞ്ചിയുടെ ചെടി പോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് കാണും കേട്ടോ. ഇവിടെ munnar ഇൽ വന്നു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഇതിൻ്റെ ചെടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.